നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് രണ്ട് ദിവസമായെങ്കിലും ഇപ്പോഴും മനസ്സെപ്പോഴും നാട്ടിൽ സ്റ്റക്കായി കിടക്കാണ്. ഒരു ദിവസം ആരുടെ അടുത്തും പറയാതെ ഓടി വീട്ടിലേക്ക് കയറി ചെല്ലായിരുന്നു കേട്ടോ ഞാൻ ചെയ്തത്. നൈറ്റ് നമ്മൾ ഫ്ലൈ ചെയ്തു. അവരുറങ്ങുന്ന സമയത്ത് നമ്മൾ ഫ്ലൈ ചെയ്തു. രാവിലെ അവരെഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഓടി വീട്ടിലേക്ക് ചെന്നു. അതായിരുന്നു കേട്ടോ ആ ഒരു ട്രിപ്പിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്. അവർക്ക് കൊടുത്തൊരു സർപ്രൈസ് ആയിരുന്നു. ഇത് എൻ്റെ ആച്ചുക്കുട്ടനാണ്, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞാണ്. അപ്പോൾ മോസ്റ്റ് ഓഫ് the time അവൻ്റെ കൂടാണ് ഞാൻ സ്പെൻഡ് ചെയ്തത്. ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അച്ഛനാണ്. ഞാൻ ചെന്നതിന് ശേഷമാണ് കേട്ടോ എൻ്റെ അച്ഛന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ വീടാണ് കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അതായിരുന്നു നമ്മൾ പോയതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഭംഗിയായിട്ട് നടന്നു, നല്ല ഹാപ്പി ആയിട്ട് നടന്നു. അങ്ങനെ ഹൗസ് വാമിങ്ങിനൊക്കെ ശേഷം നമ്മൾ തിരിച്ച് ദുബായിലേക്ക് എത്തിയിട്ടുണ്ട്. പെട്ടി പൊട്ടിക്കലും.